നമസ്കാരം, എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണു. നമ്മൾ ഓണത്തിൻ്റെ ഭാഗമായിട്ട് ഇവിടെ എൻ്റെ ബാക്കിൽ കാണാൻ നിങ്ങൾക്ക് നമ്മളൊരു മേശയൊക്കെ വെച്ചിട്ട് നമ്മുടെ പ്രൊഡക്റ്റൊക്കെ ഡിസ്പ്ലേക്ക് വെച്ചിട്ടുണ്ട്. നമുക്ക് ആ പ്രൊഡക്റ്റൊക്കെ ഒന്ന് കണ്ടാലോ. നല്ല വെയിലൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് നമ്മുടെ സാമ്പാർ പൊടിയാണ്. ഇത് നമ്മുടെ കട്ട് tapioca, അതായത് ചെത്തുകൊള്ളി എന്ന് പറയും. ഇത് പഴം വറവ്. ഇത് നമ്മുടെ ഫോർക്കട്ട്. ഇത് ഞങ്ങളുടെ ഫേവറേറ്റ് ഐറ്റമായിട്ടുള്ള നല്ല തേന് ഊറുന്ന മധുരമുള്ള sharkara varattiയാണ്. Then നമ്മുടെ മലയാളികളുടെ എല്ലാവരുടെയും ഇഷ്ടപ്പെട്ട വിഭവം, നമ്മുടെ കേരളത്തിൻ്റെ സ്വന്തം തനത് രുചിയുള്ള banana chips. ഞങ്ങൾ ഓണത്തിൻ്റെ ഭാഗമായിട്ട് ഒരു പ്രോത്സാഹന സമ്മാനമൊക്കെ കൊടുക്കുന്നുണ്ട്. അതിന് കൂപ്പൺ ഇടുന്നതിന് വേണ്ടിയുള്ള ഓണായിട്ട് നമ്മുടെ കടയ്ക്കൊന്ന് ചെറുതായിട്ട് അലങ്കരിച്ചിട്ടുണ്ട്. ഇത് കാണാൻ നല്ല ഭംഗിയുള്ള പ്ലാസ്റ്റിക്കാണെന്ന് തോന്നില്ല, ആ രീതിയിലുള്ള പൂവാണ്. ഇത് ഞങ്ങൾക്ക് ഒരെണ്ണം 30 രൂപയ്ക്കാണ് കിട്ടിയത്. നിങ്ങളുടെ അവിടുത്തെ പ്രൈസൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നോക്കാം എവിടെയാണ് വില കുറവ് എന്നിട്ടാ. ഇത് ഞങ്ങളുടെ കടയുടെ ഫ്രണ്ട് വശമാണ്, ബാക്കിൽ നിന്നാണ് ഞാൻ നിങ്ങൾക്കിത് കാണിക്കുന്നത്. ഇത് കാണിക്കാനുള്ള ഒരു കാരണമുണ്ട്. ഇപ്പോൾ ഇതൊക്കെ ഒഴിഞ്ഞ് കിടക്കാണ്. ഞങ്ങൾ ഓണത്തിൻ്റെ ഭാഗമായിട്ട് ഇതൊക്കെ ഒന്ന് പ്രകാശിപ്പിച്ചാലൊന്നുണ്ട്. അപ്പം ഞങ്ങൾ കുറച്ച് മാലബൾബൊക്കെ വാങ്ങിച്ചിട്ട് ഇതൊക്കെ ഇടാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. പിന്നെ നമ്മുടെ മാലബൾബൊക്കെ വന്നിട്ടുണ്ട്. മാലബൾബ് മഞ്ഞ കളർ മാലബൾബാണ് നമ്മൾ ഇടുന്നത്. അതിൻ്റെ വയറൊക്കെ വന്നിട്ടുണ്ട്. വയറ മാലബൾബ് ഇതൊക്കെ ഞാൻ തന്നെയാണ് കേട്ടോ ഇടാ. നമ്മൾ ഇടുന്നതിൻ്റെ ഡീറ്റെയിൽസൊക്കെ നിങ്ങൾക്ക് കാണാവുന്നതാണ്. അങ്ങനെ നമ്മൾ മാലബൾബ് ഇടാനായിട്ട് മതിലിൻ്റെ മുകളിൽ കയറിട്ടാ. അങ്ങനെ നമ്മൾ മാലബൾബെല്ലാം ഇട്ട് കഴിഞ്ഞു. കുറച്ച് ഹാർഡായിട്ടുള്ള വർക്കായിരുന്നു. മാലബൾബൊക്കെ ഇട്ട് കഴിഞ്ഞു. ഇനി നമ്മുടെ കണക്ഷൻ കൊടുക്കുക എന്നുള്ള ഒരു അവസാന ഘട്ടം എനിക്ക് പണിയിലാണ്. നമ്മൾ കണക്ഷൻ കൊടുത്തോണ്ടിരിക്കുകയാണ്. എല്ലാം കൂടി അടിച്ചു പോകുന്ന അറിയില്ല, എന്നാലും നമുക്ക് നോക്കാം. അപ്പോൾ കണക്ഷൻ ഫില്ലായിട്ട് നമ്മൾ മാലബൾബ് കെട്ടി കിടക്കണ ഇതൊക്കെ നിങ്ങൾക്ക് കാണാം. ഫൈനലി നമ്മുടെ മാലബൾബെല്ലാം ഇട്ട് കഴിഞ്ഞു. നമുക്ക് നോക്കാം ഇത് കത്തോ അതതിൻ്റെ ഫീസ് പോകുമെന്ന് നമുക്ക് നോക്കാം.
ഭാഗ്യത്തിന് നമ്മുടെ മാല ബൾബൊക്കെ കത്തിയിട്ടുണ്ട്. നമുക്കൊന്ന് മാല ബൾബൊന്ന് കണ്ടിട്ട് വരാം. നമ്മുടെ ഓണത്തിൻ്റെ ഓഫർ വച്ചിരിക്കുന്ന ബോർഡാണ്. ലൈറ്റിൻ്റെ വെട്ടത്തിൽ നല്ലോണം തിളങ്ങുന്നുണ്ട്. എല്ലാ കളറും ഓണത്തിൻ്റെ കളറായിട്ടുള്ള എല്ലാ കളറാണ് നമ്മൾ ചൂസ് ചെയ്തിരിക്കുന്നത്. കഷ്ടപ്പെട്ടു. ഒരു 4 മണി തൊട്ട് ഏകദേശം വർക്ക് തുടങ്ങിയതാണ്. ഇപ്പോൾ ഒരു 7 മണി 7 അവറായി വർക്ക് ഫുള്ള് കഴിഞ്ഞപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ല, നല്ല മര തിളങ്ങുന്നുണ്ട്. അപ്പോൾ നമ്മുടെ മാല ബൾബൊക്കെ കത്തിച്ചു, വളരെ ഹാപ്പിയാണ്. എല്ലാവർക്കും ഒരു ശുഭദിനം, ശുഭരാത്രി. നന്ദി, നമസ്കാരം.